Hey guys, എല്ലാവർക്കും നമ്മുടെ സൻഹാസ് വേൾഡിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നബിദിന വ്ളോഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവരോടും ഞാൻ സോറി പറയാണ്, കാരണം ഈ ഒരു വീഡിയോ കുറച്ച് മുമ്പുള്ള വീഡിയോ ആണ്, എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഒന്ന് ലേറ്റായി പോയെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ മദ്രസയിലെത്തിയിട്ടുണ്ട്. മദ്രസയിലെത്തിയതും നമുക്ക് നേരെ ഒരു ചായ തന്നു. ചായയും പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സമൂസ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചായയും സമൂസയും കുടിച്ചിട്ട് നേരെ നമ്മളെന്ത് ചെയ്ത് നമ്മുടെ പരിപാടി അങ്ങ് എന്ത് ചെയ്ത് അങ്ങനെ തുടങ്ങി. ആദ്യം തന്നെ ഒന്നാം ക്ലാസ്സിൻ്റെ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ വലിയ ജൂനിയറിൻ്റെയും സീനിയേഴ്സിൻ്റെയും ഒക്കെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം ഇപ്പം ഞാൻ പറയുന്നത് ഇംഗ്ലീഷ് സ്പീച്ചാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ മലയാളം ഗ്രൂപ്പ് സോങ്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചൻ്റെ ശേഷം ബാക്കി പരിപാടിയൊക്കെ. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഉസ്താദ് ഭയങ്കര പൊളി ഉസ്താദാണ്, നല്ല അടിപൊളിയായിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മാലൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ ചെയ്യുന്നത്. ഉച്ചൻ്റെ ശേഷമാണ് മാല ഉള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയും കുടിച്ച് നമ്മുടെ ബഹ്ജ റബിയിലെ ഡേ വൺ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനി ഡേ ടു ആണ്. ഇന്നാണ് നമ്മുടെ ആൺകുട്ടികളുടെ ഒക്കെ പരിപാടി ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അനിയൻ്റെ ഒക്കെ പരിപാടി ഇന്നാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി അവിടെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ, നമ്മൾ കുറച്ച് നേരത്തെയാണ് തോന്നണം. അങ്ങനെ ഞാൻ അവിടേക്ക് ഡയറിയൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. എൻ്റെ ഡയറി ഇപ്പം വാങ്ങിയിട്ടുള്ളൂ. അപ്പം അതിൽ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരട്ടെ ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ ഫസ്റ്റ് ജേർണലിംഗ് ആണ് ഇതൊക്കെ.
നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ.
ഇപ്പം നിങ്ങൾ കേട്ടതും കണ്ടതും എൻ്റെ അനിയൻ്റെ പാട്ടാണ് കേട്ടോ. അവൻ നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ ഇരുന്നപ്പോൾ നമുക്കിതാ ഈ ഒരു സർബത്തൊക്കെ തന്നു. അങ്ങനെ ഡേ ടൂവും കഴിഞ്ഞ് ഇതിപ്പോൾ ഡേ ത്രീ ആണ്. ഇന്നാണ് നമ്മുടെ മെയിൻ പരിപാടിയൊക്കെ കേട്ടോ. റാലി മറ്റ് പരിപാടികളൊക്കെ ഇന്നാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഇതാ പതാക ഉയർത്തലാണ്. അതിനായിട്ടിപ്പോൾ മദർസ് പോവാണ്. റാലി ഉള്ളതുകൊണ്ടാണ് അറിയില്ല, രാവിലെ തന്നെ നല്ല അടിപൊളി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴ അപ്പം തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ അനിയന് ദഫിനുണ്ട്, ഒനാണ് ക്യാപ്റ്റന്. അങ്ങനെ ഓന് ദഫൊക്കെ കളിക്കാൻ റാലി തുടങ്ങുമ്പോൾ എന്ത് ചെയ്ത് നമ്മളെന്ത് ചെയ്ത് റാലിക്ക് പോകാതെ നമ്മൾ നേരെ വന്നത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടത്തിലോട്ട് വെറുതെ ഒന്ന് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു കേട്ടോ പാടത്ത് പോവാന്ന്, റാലിക്ക് പോവാതെ. ഞാൻ ഇല്ലാണ്ട് റാലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതിനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു നമുക്ക് പാടത്ത് പോകാം, റാലിക്കുണ്ടെന്ന്.
ഇപ്പൊ നമ്മൾ റാലിയിലോട്ട് പോവാതെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ പാടത്തിലോട്ടാണ് ഗൈസ് പോകുന്നത്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ പാടത്തെത്തിയിട്ടുണ്ട്. പാടത്തെത്തിയപ്പോൾ ഗൈസ് ഫുൾ പച്ചപ്പ് നിറഞ്ഞൊരു നാച്ചുറൽ ആയിട്ടുള്ള മൈൻഡായിരുന്നു ഉണ്ടായിരുന്നത്. മെയിൻ നമ്മൾ പോയത് നമ്മൾ ആ വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്ത്, എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു നമ്മൾ ഇറങ്ങണ്ടാന്ന്. ഇത് ഗൈസ്, ഇപ്പോൾ ഇന്ന് രാവിലെ മഴ പെയ്തോണ്ടാണ് തോന്നുന്നത് ഇത്രയെങ്കിലും വെള്ളമുള്ളത്. അത്ര തോന്നുന്ന വെള്ളമൊന്നുമില്ല, നമ്മളെ മുട്ടിൻ്റെ ഒക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വിചാരിച്ചു പാടം ഇത്രയും വരെ വന്നതല്ലേ, നമുക്ക് വെള്ളത്തിലോട്ട് അങ്ങനെ ഇറങ്ങാമെന്ന്. അങ്ങനെ നമ്മൾ വെള്ളത്തിൽ കളിച്ച് കാല് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അവരെ കളിച്ച് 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 ഇപ്പോൾ നമ്മളെന്ത് ചെയ്ത് റാലിക്ക് തന്നെ പോവാണ്. അങ്ങനെ എൻ്റെ അനിയൻ്റെ ദഫ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
തോട്ടുമാല സ്വീകരിക്കുന്നതിന് വേണ്ടി ക്യാപ്റ്റനെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അങ്ങനെ ഇതാ എൻ്റെ റാലിയിലുള്ള കുറച്ച് ഫ്രണ്ട്സിനായിട്ടാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്.
ഗൈസ്, ഇപ്പം പതിനൊന്നര ആയിട്ടുണ്ട് ടൈം. നമ്മൾ ഏഴ് മണിക്ക് തുടങ്ങിയതാണ് റാലി. ഇപ്പോഴാണ് കഴിയുന്നത്. ഒരു വിധമായി ഗൈസ്. ഇതവളെ ഒരാളും കൂടി ഉണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിപ്പോൾ നമ്മൾ വീട്ടിലെത്തി നന്നായിട്ട് അങ്ങോട്ട് എന്ത് ചെയ്ത് ഫ്രഷായി. ഇപ്പം തന്നെ എന്ത് ചെയ്തു ഒരു നല്ലൊരു സുഖമുണ്ട്. ഷാലൊക്കെ ഗൈസ് സ്റ്റെപ്പൊക്കെ കളിച്ച് ഇവിടെ ഇരുന്ന് ക്ഷീണിച്ച് കിടക്കുകയാണ്. നമുക്ക് നല്ല ക്ഷീണമുണ്ട് ഗൈസ്. ഇങ്ങനെ റാലി ഇങ്ങനെ പോയി. പക്ഷെ റാലി പോയിട്ട് എന്താ ഗൈസ്, ഇനി നമുക്ക് ഒരു മാസം ഒരു കൊല്ലത്തേക്കുള്ള മുട്ടായി കിട്ടിയിട്ടുണ്ട്. കാരണം ഷാലുവിൻ്റെതും ഉണ്ടത് എല്ലാവരും കൂടി കിട്ടിയപ്പോൾ കുറേ മുട്ടായിട്ട് ഗൈസ്. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ നിങ്ങൾക്ക് മുട്ടായൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നേരെ നിങ്ങൾ പോയി മുട്ടായി കണ്ടിട്ട്.
ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു മുട്ടായി തുറക്കൽ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കവറിൽ നിന്ന് ഇതാ കുറേ മുട്ടായികൾ ഇങ്ങനെ വരുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ കവർ, ഇനിയും ഉണ്ട് കേട്ടോ. ഇതാ ഗൈസ് അടുത്ത കവർ ഇതാ പൊട്ടിച്ചു. അങ്ങനെ കണ്ട ഗൈസ്, ഇത്രയും മുട്ടായികളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ബിസ്ക്കറ്റ്, മുട്ടായി, ബണ്ണ്, ജ്യൂസ്, ഫ്രൂട്ടി, അങ്ങ് ബർഗർ വരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് കിട്ടിയത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് നേരെ ഒരു ബർഗർ അങ്ങോട്ട് എടുത്തു കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിൽ വരെ വന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇനിയും നമ്മൾ വിചാരിക്കും മുട്ടായി മാത്രമേ ഉള്ളൂ. അല്ല ഗൈസ്, നമുക്ക് നല്ല അടിപൊളി മന്തിയും കിട്ടിയിട്ടുണ്ട്. എല്ലാ മദ്രസയിലും ബിരിയാണി അല്ലേ ഉണ്ടാവല്, പക്ഷേ ഇവിടെ ഗൈസ് മന്തിയാണ്. നല്ല അടിപൊളി ചിക്കൻ കടായിയും മന്തി. ഔ ആ ഒരു ചിക്കനൊക്കെ കണ്ട് തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പോരുക ഗൈസ്. അങ്ങനെ ഞാൻ മന്തിയും ഈ ഒരു ചിക്കൻ കടായും എല്ലാം കൂടി കൂട്ടി ഒരു പിടി പിടിച്ചു. എൻ്റെ അമ്മോ സ്വർഗം. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇനി ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ലെയർ ഫുള്ളായിട്ട് ഇതാ ഇതേപോലത്തെ ഡ്രിങ്ക്സുകളാണ് കേട്ടോ.
കൂടുതൽ എനിക്കിഷ്ടമില്ലാത്തൊരു ജ്യൂസാണ്. എനിക്ക് ഈ ഗ്രേപ്പ് ജ്യൂസ് അത്ര ഇഷ്ടമല്ല കേട്ടോ, അതൊക്കെയാണ്. പിന്നെ ലിച്ചിയുണ്ട്, ഫ്രഷൻ ഫ്രൂട്ട് ജ്യൂസ് ഉണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് അധികം ജ്യൂസുകളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഈ ഒരു ഭാഗത്ത് full dye Dairy Milk, like five star Snickers അതൊക്കെയാണ് കേട്ടോ ഈ ഒരു സൈഡിലുള്ളത്. പിന്നെ ഈ ഒരു പ്ലേറ്റ് മൊത്തം കുറേ മുട്ടായികളാണ്. അങ്ങനെ നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാനിപ്പോൾ അങ്ങോട്ട് പോകണേന്ന്. ഇന്ന് നമ്മുടെ രാത്രി ഇന്നലെ നടന്ന ബാക്കി പരിപാടിയൊക്കെ ഇന്നാണ് കേട്ടോ. ഇന്ന് എൻ്റെ അനിയൻ്റെ പരിപാടിയൊന്നുമില്ല, വേറെ കുറേ കുട്ടികളെ പരിപാടിക്ക് ഇന്നാണ് കേട്ടോ. ഇന്നാണ് നമ്മുടെ സമ്മാന വിതരണം. അതിനൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര നമ്മുടെ എക്സൈറ്റ്മെൻറ്റിൽ മദ്രസയിലോട്ട് പോവാണ്. അങ്ങനെ ഇതാ നമ്മൾ അവിടേക്ക് എത്തി. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയൻ്റെ ദഫ് കേട്ടോ. അങ്ങനെ അവൻ്റെ എല്ലാ ദഫും നമ്മൾ ഇവിടുന്ന് കണ്ടു കേട്ടോ. അവന് നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ചെറിയ കുട്ടികളുടെ ദഫ് മാത്രമുള്ളത് അല്ല ഗൈസ്, വലിയ കുട്ടികളുടെ ദഫുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പന്ത്രണ്ടേകാല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ വീട്ടിലെത്തി നേരെ നമ്മുടെ സമ്മാനം പൊട്ടിക്കലാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയ സമ്മാനങ്ങൾ. അപ്പം എൻ്റേത് കേട്ടോ ഗൈസ്, ഈ ഒരു ഡിസ്റ്റിങ്ഷൻ കിട്ടിയ എൻ്റെ സമ്മാനമാണ് കേട്ടോ ഇതൊക്കെ. എൻ്റെ മാത്രമല്ല എൻ്റെ അനിയൻ്റെ സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പൊട്ടിച്ച് കാണിച്ചു തരട്ടെ ഞാൻ നിങ്ങൾക്ക്. അപ്പം ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ നബിദിന സമ്മാനങ്ങളൊക്കെ. എനിക്കെന്തായാലും ഇത് ഒരുപാടായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയോളം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ബൈ.